നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്ത്യയും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് നാളെ ആരംഭിക്കുകയാണ്. അഹമ്മദാബാദിലാണ് മത്സരം. രാവിലെ ഒമ്പത് മുപ്പതിന് കളി ആരംഭിക്കും. ഇപ്പോൾ ഇംഗ്ലണ്ടിൽ പോയിട്ട് മികച്ച പ്രകടനം നടത്തി തിരികെ വരികയാണ്. ഒരു ഹോം Test Series നമ്മൾ ഒരുങ്ങുമ്പോൾ ഏറ്റവും ഒടുവിൽ ഹോം Test Series കളിച്ച് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ? ന്യൂസിലാൻഡിനോട് മൂന്ന് പൂജ്യത്തിന് നമ്മുടെ ടീം പൊട്ടി. അന്ന് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയായിരുന്നു. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും അശ്വിനും ഒക്കെ ഇപ്പോൾ വിരമിച്ചിട്ടുണ്ട്. അതിനുശേഷം നടക്കുന്ന ഒരു ഹോം സീരീസ് Shubman Gill എവേ സീരീസിൽ ടീമിനെ നയിച്ചുകൊണ്ട് തുടങ്ങിയതാണ്. ഹോം സീരീസിൽ എത്തുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വലിയ ഒരു ആശ്വാസമുണ്ടാകും. പരിചിതമായ കണ്ടീഷനിൽ ടീമിനെ നയിക്കാൻ ഒരുങ്ങുകയാണ് Shubman Gill. തീർച്ചയായിട്ടും ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ആരൊക്കെയായിരിക്കും ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ എന്നൊരു ചോദ്യമുണ്ട്. പിച്ചിൻ്റെ സ്വഭാവം കൂടി പരിഗണിച്ച് നാളെ മാത്രമേ പ്ലേയിങ് ഇലവനിൽ തീരുമാനമെടുക്കൂ എന്ന് Shubman Gill ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. നത്തിങ് is pre decided എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരുപക്ഷെ നാളത്തെ ഗ്രാസും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പരിഗണിച്ചതിന് ശേഷമായിരിക്കും പ്ലേയിങ് ഇലവൻ തീരുമാനിക്കുക. പ്രധാനമായിട്ടും ഒറ്റ ചോദ്യമേ ഉള്ളൂ, India തേർഡ് സീമറായിട്ട് ഒരാളെ കളിപ്പിക്കുമോ? അതിനിപ്പോൾ നിതീഷ് കുമാർ റെഡ്ഡിയെ കളിപ്പിക്കുകയാണെങ്കിൽ പിന്നെ ഒരു പൊസിഷൻ അവൈലബിൾ ഉണ്ട്, അത് കുൽദീപോ അക്സറോ കളിക്കുമോ? ഇങ്ങനെയൊക്കെയുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം വരുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ടീമിൻ്റെ കാര്യത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എല്ലാ പ്ലെയേഴ്സും അവൈലബിൾ ആണ്. ഇന്നിപ്പോൾ ആർക്കും പരിക്കിൻ്റെ പ്രശ്നങ്ങളുള്ളതായിട്ട് റിപ്പോർട്ടുകളൊന്നുമില്ല. സോ സ്വാഭാവികമായിട്ടും ആരെയൊക്കെ ഉൾപ്പെടുത്തും പ്ലേയിങ് ഇലവനിൽ എന്നുള്ളൊരു തലവേദന മാത്രമേ ഉള്ളൂ. ആദ്യം വന്നിരുന്ന ഒരു സൂചനകളെന്ന് പറയുന്നത് നിതീഷ് കുമാർ റെഡ്ഡിയെ India എ ടീമിലേക്കോ അല്ലെങ്കിൽ റെസ്റ്റ് ഓഫ് India ഗെയിമിനോ പറഞ്ഞയക്കണം എന്നുള്ളതായിരുന്നു. അത് വേണ്ട എന്ന് തീരുമാനിച്ചതോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അദ്ദേഹത്തെ പ്ലേയിങ് ഇലവനിലേക്ക് കൺസിഡർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം അദ്ദേഹം സ്ക്വാഡിൽ പ്ലേയിങ് ഇലവനിൽ ഉണ്ടാവുകയാണെങ്കിൽ പിന്നെ അക്സറോ അല്ലെങ്കിൽ Kuldeep Yadav രണ്ടാലൊരാൾ സ്പിന്നറായിട്ടുണ്ടാകും. പിന്നെ നമ്മുടെ വാഷിങ്ടൺ സുന്ദറും രവീന്ദ്ര Jadeja യും സ്പിന്നർമാരായിട്ട് ഓപ്പറേറ്റ് ചെയ്യും. അപ്പോൾ തേർഡ് സീമറുടെ റോളിൽ നിതീഷ് കുമാർ റെഡ്ഡിയാണ് കളിക്കുന്നതെങ്കിൽ പ്രസിദ്ധ കൃഷ്ണ പുറത്തിരിക്കും. Jasprit Bumrah യും Mohd. Siraj ഉമായിരിക്കും മെയിൻ സീമർമാരായിട്ട് ടീമിലുണ്ടാവുക. അപ്പം പ്ലേയിങ് ഇലവനിൽ വരാതെ പുറത്തിരിക്കുന്നവർ എൻ ജഗദീശൻ, ദേവദത്ത് പടിക്കൽ, പ്രസിദ്ധ കൃഷ്ണ ഇങ്ങനെയുള്ളവരായിരിക്കും. എന്നാൽ പിന്നെ ഇന്ത്യയുടെ പ്രോബിൾ ഇലവൻ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എങ്ങനെയാണ്? Yashasvi Jaiswal ഉം KL Rahul ഉം ചേർന്ന് ഓപ്പൺ ചെയ്യും. സായ് സുദർശൻ നമ്പർ ത്രീയിൽ വരും. Shubman Gill നമ്പർ ഫോറിൽ വരും. Dhruv Jurel നമ്പർ ഫൈവിൽ വരും. Then Ravindra Jadeja, Washington Sundar, Nitish Kumar Reddy. Axar പട്ടേലോ Kuldeep Yadav, അത് ആ പിച്ചിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ചാണ്. നന്നായിട്ട് ടേണർ ആകുന്നൊരു പിച്ചാണെങ്കിൽ ഒരു പക്ഷേ Axar Patel ഉപയോഗപ്പെടുത്താം. അതല്ലാത്ത കണ്ടീഷനിൽ കുൽദീപിൻ്റെ റിസ്റ്റ് സ്പിന്ന് എതിരാളികൾക്ക് അദ്ദേഹത്തിൻ്റെ ഹാൻഡ് റീഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാകും. അപ്പോൾ അദ്ദേഹമായിരിക്കും കൂടുതൽ അവിടെ സെലക്ട് ചെയ്യാനുള്ള സാധ്യത. അത് depends upon the condition. So Axar Patel or Kuldeep Yadav at number nine, then number ടെന്നിൽ Jasprit Bumrah, number eleven Mohd Siraj. ഇവിടെ ഇപ്പോൾ നമ്പർ നയനിൽ ഒരു ബാറ്റർ അല്ലെങ്കിൽ ബാറ്റിംഗ് കപ്പാസിറ്റിയുള്ള ആൾ വേണം, അത്തരത്തിലുള്ളൊരു ചിന്തയ്ക്ക് കാര്യമില്ല. കാരണം ഇന്ത്യൻ കണ്ടീഷനിലാണ്, ബാറ്റിങ്ങിനെ കുറിച്ച് നമുക്ക് വലിയ ആശങ്കയ്ക്ക് വകയില്ല. മികച്ച ബാറ്റിംഗ് ഡെപ്ത് നമുക്കുണ്ട്. നമ്പർ എയ്റ്റിൽ ഇപ്പോൾ നിതീഷ് കുമാർ റെഡ്ഡി വരികയാണെങ്കിൽ പിന്നെ നമ്പർ നയനിൽ അക്സർ പട്ടേലിനെ കളിപ്പിക്കണമെന്ന് നിർബന്ധമില്ല, കുൽദീപിനെ കളിപ്പിച്ചാലും മതി. പിന്നെ കുൽദീപിനും ടെസ്റ്റ് ക്രിക്കറ്റിൽ അവിടെ ഹാങ് ഓൺ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളത് അദ്ദേഹം നേരത്തെ തെളിയിച്ചിട്ടുള്ളതുമാണ്. അപ്പം ഈ രൂപത്തിലുള്ളൊരു ടീം കോമ്പിനേഷനാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വെസ്റ്റ് ഇൻഡീസിൻ്റെ ഭാഗത്താണെങ്കിൽ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമുക്കറിയാം, അവരവരുടെ നിലനിൽപ്പിൻ്റെ ഒരു പോരാട്ടമാണ്. നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലാണ്. ഇരുപത്തേഴ് റൺസിനൊക്കെ ടെസ്റ്റിൽ ഓൾ ഔട്ടായത് കുറഞ്ഞ മാസങ്ങൾക്ക് മുമ്പാണ് എന്ന കാര്യം ഓർക്കുക. അതോടൊപ്പം തന്നെ ഇപ്പോൾ ടി ട്വൻ്റി ഐയിൽ നേപ്പാളിനോട് പരാജയപ്പെട്ടിട്ടാണ് വരവ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഓസ്ട്രേലിയക്കെതിരെ റീസെൻ്റ്ലി അവർ പരാജയപ്പെട്ട് നമ്മൾ കണ്ടു. അതിനുശേഷം പിന്നെ ടെഗ്നറൈൻ ചന്ദ്രപോൾ, അലിക് എത്തനൈസ് തുടങ്ങിയവരെ സ്ക്വാഡിലേക്ക് എടുത്തിട്ടുണ്ട്. അതേസമയം രണ്ട് ജോസഫ്മാർ പ്രധാനപ്പെട്ട പൊസിഷൻ താരങ്ങളായിരുന്നു അവർ. അതായത് Shamar Joseph ഉം അൽസാരി ജോസഫും അവർ പരിക്കേറ്റ് പുറത്തായിട്ടുണ്ട്. പകരം സ്ക്വാഡിലേക്ക് എടുത്തിട്ടുള്ള ജദിയ ബ്ലേഡ്സ് ഇതുവരെ ടീമിനോടൊപ്പം ചേർന്നിട്ടില്ല എന്നുകൂടി പറയുമ്പോൾ ഒരു ട്രിക്കി സെലക്ഷൻ സെനാരിയോ ആണ് അവിടെ ഉയർന്നു വരുന്നത് എന്നർത്ഥം. എങ്കിലും അവരുടെ ഒരു പ്രോബിൾ ഇലവൻ നമ്മൾ നോക്കുകയാണ്. തെഗ്നാരയൻ ചന്ദ്രബോളും കെവലൻ ആൻഡേഴ്സണും അലിക് എത്തനൈസും ഒക്കെ എന്തായാലും പ്ലേയിങ് ലെവലിലുണ്ടാവും. So Tagenarine Chanderpaul number one, then ഒപ്പം കെവലൻ ആൻഡേഴ്സൺ നമ്പർ ത്രീയിൽ Alick Athanaze, then Brandon King, Shai Hope, Roston Chase, Justin Greaves, Khary Pierre, then Jomel Warrican, Anderson Phillippo അല്ലെങ്കിൽ Johann Layne വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ജെയ്ഡൻ സീൽസ്. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ ഒരു പ്ലേയിങ് ഇലവൻ എന്ന് പറയുന്നത്. എന്തായാലും മികച്ചൊരു പോരാട്ടം തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവിടുത്തെ ഒരു പിച്ച് കണ്ടീഷൻ ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങളനുസരിച്ച് റെഡ് സോയിൽ പിച്ചിലാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. ഒരു അൺയൂഷ്വൽ പിച്ച് എന്ന് പറയാം. കാരണം ഒരു ഗ്രീൻ പിച്ചാണ് ഇപ്പോൾ ഉള്ളത്. Potentially four to five M M grass ഇപ്പോൾ അവിടെ ഉണ്ട് എന്നാണ് റിപ്പോർട്ട് വരുന്നത്. ഒരു പക്ഷേ നാളെ ചെറിയ രൂപത്തിലൊക്കെ പുല്ലിൽ കുറവ് വരുത്തിയേക്കാം. അപ്പോൾ ആരൊക്കെ ഇറങ്ങും എന്നുള്ളൊരു ഡിസിഷൻ വരാനുള്ളത് അത് എത്രത്തോളം മോയ്സ്ചർ ഈ ഒരു പിച്ച് നാളെ മോർണിംഗിൽ റീറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്നതനുസരിച്ചായിരിക്കും. അപ്പം അതോടൊപ്പം തന്നെ ഫോർകാസ്റ്റ് ഒരു വിഷയമാണ്. ടീംസ് അതുകൂടി പരിഗണിക്കുന്നുണ്ടാവും. അഹമ്മദാബാദിൽ ഇൻ്റർമീഡിയറ്റ് റെയിൻ, ഇടയ്ക്കിടെയുള്ള മഴ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യ ദിവസം മഴ പ്രതീക്ഷിക്കുന്നുമുണ്ട്. അപ്പോൾ അതനുസരിച്ചൊക്കെ ആയിരിക്കും ടോസിൻ്റെ സമയത്ത് തീരുമാനങ്ങൾ എടുക്കപ്പെടുക. എന്തായാലും സ്വന്തം മണ്ണിലുള്ള ഒരു പോരാട്ടമാണ്. വലിയ പ്രശ്നമില്ലാതെ Team India കളിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.